Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ തകർച്ചകളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും ഒന്നുമില്ലായ്മയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ആത്മീയവും ഭൗതികമായ കുറവുകളിൽ നിന്നും ഇന്ന് കർത്താവിൻ്റെ ശക്തമായ കരം നമ്മെ താങ്ങി നടത്തും. ഈ അവസ്ഥയിൽ നിന്ന്, നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ഈ നിർഭാഗ്യകരമായ അവസ്ഥയിൽ നിന്ന് മോചനം തേടാൻ നാം ആഗ്രഹിക്കുന്നു എങ്കിലും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എങ്കിലും ഫലം കാണാത്തതിനാൽ നാം ഓരോരുത്തരും ഇപ്പോൾ നിരാശയിലാണ്. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ വിശ്വസിക്കുക, നിന്റെ നിരാശ മാറി ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാൽ സമൃദ്ധിയാൽ നീ നിറയുന്ന സമയം വരുന്നു. അതിനാൽ കർത്താവിനെ ലക്ഷ്യം വെച്ച്, കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച്, അവിടുത്തെ ശക്തിയിൽ പരിപൂർണമായി ആശ്രയിച്ച്, അവിടുത്തെ അഭിവൃദ്ധിയിലും അനുഗ്രഹങ്ങളിലും പരിപൂർണമായി ആശ്രയിച്ച് നമ്മുടെ ബലഹീനതയും ഹൃദയത്തിന്റെ ശൂന്യതയും മനസ്സിന്റെ ദുഃഖവും ശരീരത്തിന്റെ രോഗങ്ങളും നമ്മെ അലട്ടുന്ന എല്ലാ വേദനകളും നിരാശകളും നമ്മുടെ ഭയം എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാവിലെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്കായി, അവിടുത്തെ കൃപാ കടാക്ഷങ്ങൾക്കായി നമുക്ക് കാതോർത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മെ പരിഹസിച്ചവരുടെ മുന്നിൽ കർത്താവ് ഇന്ന് നമ്മെ ഉയർത്തുന്ന ദിവസമാണ്. നമ്മെ തരം താഴ്ത്തി കണ്ടവരുടെ മുന്നിൽ ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ കർത്താവ് സമർത്ഥമായി നൽകുന്ന ദിവസമാണ്. അതിനാൽ ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ വിശ്വാസത്തോടെ കർത്താവിനോട് ചോദിക്കുക. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുകയും അവിടുന്ന് നിങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം 30:9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാ പ്രയത്നങ്ങളിലും സമർത്ഥമായി അനുഗ്രഹിക്കും. ധാരാളം മക്കളും കന്നുകാലികളും സമൃദ്ധമായി വിളവും അവിടുന്ന് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും.
നിന്റെ പിതാക്കന്മാരുടെ ഐശ്വര്യത്തിൽ സന്തോഷിച്ചതുപോലെ നിന്റെ ഐശ്വര്യത്തിലും അവിടുന്ന് സന്തോഷിക്കും. ഈ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുന്നതിനായി നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ നേർക്ക് തിരിയുകയും ചെയ്യുമെങ്കിൽ മാത്രമേ അത് സംഭവിക്കൂ. ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്ക് അതീതമോ അപ്രാപ്യമാം വിധം വിദൂരസ്ഥമോ അല്ല. നാം അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ആയി നമുക്കുവേണ്ടി ആര് സ്വർഗത്തിലേക്ക് കയറിച്ചെന്ന് അത് കൊണ്ടുവന്ന് തരും എന്ന് നീ പറയാൻ അത് സ്വർഗത്തിലല്ല. ഇത് കേട്ട് പ്രവർത്തിക്കാൻ ആര് കടലിനക്കരെ പോയി അത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. വചനം നിനക്ക് സമീപസ്ഥമാണ്. അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും ഇന്ന് കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവായ ദൈവമേ, അറിഞ്ഞും അറിയാതെയും അങ്ങയെ വേദനിപ്പിച്ച ഞങ്ങളുടെ എല്ലാ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് മാപ്പരുളി സകല കഷ്ടതകളിൽ നിന്നും സകല തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രി അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും ഈ പ്രഭാതം കാണാൻ ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്ത അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ നേരെ വെച്ചിരിക്കുന്ന ജീവനും നന്മയും മരണവും തിന്മയും വിവേചിച്ചറിയുവാനും ജീവനെയും നന്മയെയും സ്വീകരിക്കുവാനും മരണത്തെയും തിന്മയെയും ഉപേക്ഷിക്കുവാനും പരിപൂർണമായി ഉപേക്ഷിക്കുവാനും കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ദൈവിക ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നതിനും അങ്ങയുടെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ജീവനെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ജീവിതം അച്ചടക്കത്തോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും അധ്വാനശീലമുള്ളവരാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ജോലികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ വാക്കുകളെയും പ്രയത്നങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സമൃദ്ധിയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ എല്ലാ ഗവൺമെന്റ് ഡോക്യുമെന്റ്സും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ മക്കൾ പരീക്ഷയ്ക്കായി പോകുമ്പോൾ ദൈവമേ, അവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ അവരുടെ കൂടെ ഇരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ മക്കൾ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇന്റർവ്യൂ പാസ്സാകാൻ തക്കവണ്ണം ദൈവത്തിന്റെ കൃപ നൽകി അവിടുന്ന് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ജോലിക്കു വേണ്ടി പോകുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അവിടുന്ന് എല്ലാ വിധത്തിലും സമാധാനപരമായി ജോലി ചെയ്യുവാനുള്ള അന്തരീക്ഷം നൽകി വിജ്ഞാനവും വിവേകവും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വിദേശ ജോലിക്കു വേണ്ടി യാത്ര ചെയ്യാൻ പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വിദേശ യാത്ര ചെയ്യാൻ തുടങ്ങുന്ന എല്ലാ മക്കൾക്കും ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹവും നൽകി അവരുടെ കൂടെ അവിടെ ഇരുന്ന് കർത്താവെ അവരെ പരിപൂർണമായി സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യതയും നൽകി കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുവാൻ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് സഹായം നൽകണമേ. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം കർത്താവായ യേശുവെ അങ്ങയിലാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ ആകാശവും ഭൂമിയും മാറ്റപ്പെടും, എന്നാൽ ദൈവത്തിന്റെ വചനം എന്നേക്കും നിലനിൽക്കും. കർത്താവെ, അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ ഇന്നത്തെ ദിവസം എല്ലാം മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളുടെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക തകർച്ചകളിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും ബന്ധത്തകർച്ചകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ആരോടൊക്കെ ഇടപഴകുന്നു അവർക്കെല്ലാം ദൈവത്തിൻ്റെ ചൈതന്യമുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ പ്രകാശം അവരുടെ മേൽ പ്രകാശിക്കുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ പേരുപേരായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് ഇടപെടണമേ. ദൈവമേ, ഞങ്ങൾ കടം കൊടുത്തു തീർക്കുവാനുള്ള സാവകാശം ഞങ്ങൾക്ക് നൽകി അതിനുള്ളിൽ ദൈവത്തോടു കൂടെയായിരുന്ന് കൂടുതൽ പ്രയത്നിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഐശ്വര്യത്തിൽ പുനഃസ്ഥാപിക്കണമേ. സകല ഐശ്വര്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും അങ്ങയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കനുസരിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവായ ദൈവമേ, നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഇപ്പോൾ ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളുടെ അറിവോടുകൂടിയോ സമ്മതത്തോടുകൂടിയോ അല്ലാതെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ നാമം ഞങ്ങളുടെ ഹൃദയത്തിൽ മഹത്വപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന അങ്ങയുടെ വചനങ്ങളെ ഞങ്ങളുടെ ഹൃദയമാകുന്ന ഗ്രന്ഥത്തിൽ എഴുതി ചേർത്ത് ഓരോ നിമിഷവും നന്മയുടെ മാർഗത്തിൽ ചരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഭക്ഷണ പാനീയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. മക്കളെയും ജീവിത പങ്കാളിയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാത്തിനും വേണ്ടി അങ്ങേക്ക് ഇപ്പോൾ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ സ്വർഗീയ പിതാവ്. ഈശോയെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഓരോ നിമിഷവും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി ഞങ്ങൾക്കും ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ നിയോഗ പ്രാർത്ഥനയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവരാവശ്യപ്പെടുന്ന, ഇവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവായ ദൈവം ഇടപെട്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകണമേ. ഈ ചാനൽ കാണുന്ന എല്ലാ വ്യക്തികളെയും, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാ വ്യക്തികളെയും പ്രത്യേകം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പരിപൂർണമായി രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, healing prayers channel കാണുകയും ഇത് ലൈക്കും ഷെയറും ചെയ്ത് ധാരാളം വ്യക്തികളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോകൾ അയച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും വലിയ ദൈവാനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ കൃപാ കടാക്ഷങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ദൈവത്തിന്റെ അഗ്നിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ നാമം ഞങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടുവാൻ അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞങ്ങൾക്ക് ലാഭം ഉണ്ടാകുവാൻ, ഞങ്ങൾക്ക് ഐശ്വര്യത്തോടെ ജീവിക്കുവാൻ, സമാധാനത്തോടെ ജീവിക്കുവാൻ അങ്ങയുടെ സമാധാനത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും, എല്ലാ ജോലികളിലും, ഞങ്ങളുടെ ശുശ്രൂഷകളിലും, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിലും ദൈവത്തിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ ഇപ്പോൾ ഞങ്ങളുടെ ബലഹീനതയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങ് കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും ആക്രമങ്ങളിൽ നിന്നും ദൈവമേ നീ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ഇന്നത്തെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.